നമ്മളിപ്പോൾ കാണുന്നത് രണ്ട് കാറ്റഗറി ആളുകളെയാണ്. ഒന്ന് പാവപ്പെട്ടവരും രണ്ട് പണക്കാരും. അപ്പോൾ പാവപ്പെട്ട മനുഷ്യൻ്റെ മനോഭാവം എന്തെന്നുള്ളതാണ് നമ്മൾ ഇടത്ത് ഭാഗത്ത് കാണുന്നത്. അദ്ദേഹം പണക്കാരെ പോലെ ഡ്രസ്സ് ധരിക്കുന്നു, ഒരുപാട് ലാവിഷായിട്ട് പണം ചെലവഴിക്കുന്നു, എല്ലാ ആഴ്ചകളിലും പാർട്ടികളിൽ പോകുന്നു. നഷ്ടപ്പെട്ട് ജീവിതത്തിൽ ഒന്നുമില്ലാത്ത കുറച്ച് കൂട്ടുകാരാണ് ഈ പാവപ്പെട്ട മനുഷ്യന് ഉള്ളത്, അല്ലെങ്കിൽ പാവപ്പെട്ടവർക്ക് ഉള്ളത്. എന്നാൽ പണക്കാരനായിട്ടുള്ള മനുഷ്യനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും പണത്തിൻ്റെ മൂല്യം മനസ്സിലാക്കിയിട്ടുള്ള പണക്കാരായിട്ടുള്ള ആളുകൾ അവർ സാധാരണക്കാരെ പോലെയാണ് വസ്ത്രം ധരിക്കുന്നത്. അവരുടെ കയ്യിൽ പണം ഉണ്ടെന്നുള്ളത് പോലും ആർക്കും അറിയില്ല. മാത്രമല്ല ഒരുപാട് പൈസ വിദ്യാഭ്യാസത്തിനും പുസ്തകങ്ങൾക്കും അവർ ചെലവഴിക്കും, കഠിനമായി അധ്വാനിക്കും. അവർക്കെപ്പോഴും സമ്പന്നരായിട്ടുള്ള കൂട്ടുകാരാണ് ഉള്ളത്. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെയാണ് നമ്മുടെ സമൂഹത്തിലെ ഘടന മുന്നോട്ട് പോകുന്നത്. ഒന്നുമില്ലാത്തവൻ്റെ വീട്ടിൽ എപ്പോഴും പൊങ്ങച്ചമായിരിക്കും. അവനൊന്നുമില്ല, പക്ഷെ അവൻ പൊങ്ങച്ചത്തിൻ്റെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടുന്ന് ഇവിടുന്നും പണം പലിശയ്ക്കെടുത്ത് ബാങ്ക് ലോൺ എടുത്തിട്ട് കാണുന്ന എല്ലാ കാര്യങ്ങൾക്കും ഇ എം ഐ എടുത്തിട്ട് അവൻ ജീവിക്കാനായിട്ട് തുടങ്ങും. അങ്ങനെയുള്ള ഒരുപാട് ആളുകളെ നമുക്ക് സമൂഹത്തിൽ കാണാൻ കഴിയും. അവർക്ക് സാമ്പത്തിക കെട്ടുറപ്പില്ല, എന്നും ദാരിദ്ര്യമായിരിക്കും. കാരണം ജീവിതത്തിൽ കിട്ടുന്ന സിംഹഭാഗം പൈസയും ലോണിനും വട്ടിപ്പലിശക്കാർക്കും ഇ എം ഐക്കാർക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് നമ്മുടെ കയ്യിൽ പൈസ സേവിങ്സ് വരിക? നമുക്ക് പൈസ സേവിങ്സ് വരണം, കടം ധനമല്ല. ഭൂരിപക്ഷം മലയാളികളും കടത്തിലാണ്. കാരണം കേരളത്തിലെ എൺപത് ശതമാനം ആളുകളും സാധാരണക്കാരാണ്. അവർ പണക്കാരെ പോലെ ജീവിക്കാനുള്ള ശ്രമം നടത്തുകയാണ്. അങ്ങനെ ഒരുപാട് ആളുകൾ നമുക്ക് സോഷ്യൽ മീഡിയയിലും കാണാൻ കഴിയും. അവരുടെ കയ്യിൽ പൈസയില്ല, പക്ഷേ പൈസക്കാരെ പോലെ ജീവിക്കാനുള്ള ശ്രമം അവർ നടത്തുകയാണ്. അതിന് പണം കടമെടുത്തിട്ടാണ് ജീവിക്കുന്നത്. ഇപ്പോൾ കേരളത്തിലെ ചെറുപ്പക്കാർ ചെയ്യുന്ന പോലെ ആർ വൺ ഫൈവ് ബൈക്ക് വാങ്ങാൻ നിവൃത്തിയില്ലെങ്കിൽ അത് കടമെടുത്തിട്ട് അങ്ങ് ഓടിക്കുകയാണ്. ആ കടം എങ്ങനെ വീട്ടിൽ തീർക്കുമെന്നുള്ളത് പോലും ആർക്കും അറിയുന്നില്ല. അവർ വീട്ടുകാർക്ക് ഒരു ബാധ്യതയാകുന്ന രീതിയിലാണ് ചെയ്യുന്നത്. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യമാണെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ ലോൺ എടുത്തിട്ട് പഠിക്കുന്നു. ജോലി കിട്ടിയില്ലെങ്കിൽ പിന്നെ ആ കുടുംബം എന്നും സാമ്പത്തിക പിരിമുറുക്കത്തിലായിരിക്കും ജീവിക്കുന്നത്. പല കുടുംബങ്ങളും കടം കയറി മുടിഞ്ഞ് മുണ്ടക്കോലെടുക്കുന്നതിൻ്റെ കാരണം അതാണ്. അപ്പോൾ നമുക്ക് വരവിനേക്കാട്ടും കൂടുതലായിട്ട് ചിലവാണുള്ളത്. അത് ഈ പാവപ്പെട്ടവരിൽ പൊതുവെ കണ്ടുവരുന്ന ഒരു പ്രവണതയാണ്. അവർ വെറുതെ അതങ്ങ് എടുക്കുകയാണ്. എന്നിട്ട് പൈസ ഇല്ലാത്ത പക്ഷം അവിടുന്ന് ഇവിടുന്നും കടമെടുത്ത് പലിശയ്ക്ക് എടുത്ത് ഇ എം ഐ എടുത്ത് അവസാനം അത് അടയ്ക്കാൻ നിവൃത്തിയില്ലാതിരിക്കുമ്പോൾ ആത്മഹത്യ ചെയ്യാനുള്ള പ്രവണതയാണ് അധികം കണ്ടുവരുന്നത്. ഒരുപാട് പേര് കടം കയറി മുടിഞ്ഞ് മുണ്ടക്കോലെടുക്കുന്നതിൻ്റെ കാരണം ഇതാണ്. ഈ പൊങ്ങച്ചം കാരണവും ആർഭാടത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ജീവിതത്തിനുള്ള അമിതമായിട്ടുള്ള ഭ്രമം കാരണമാണ് അവർക്കിതൊക്കെ ഉണ്ടാവുന്നത്. എന്നാൽ പണത്തിൻ്റെ മൂല്യം മനസ്സിലാക്കിയിട്ടുള്ള പണക്കാർക്ക് ഇതൊന്നും സംഭവിക്കുന്നില്ല. അവരുടെ കയ്യിലിരിക്കുന്ന പണം ഓരോ ദിവസം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.